മനുഷ്യൻ രൂപകൽപ്പന ചെയ്ത്, മനുഷ്യൻ ആഗ്രഹിച്ച് അതിനായി കിണഞ്ഞ് പരിശ്രമിച്ച് നേടിയെടുക്കുന്ന നേട്ടങ്ങളിൽ ഒന്നല്ല, അങ്ങനെയുള്ള നേട്ടങ്ങളുമായി തുലനം ചെയ്യുവാൻ സാധ്യമല്ല. ദൈവം തൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയവരെ സഭാ ശുശ്രൂഷയിൽ തൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ശുശ്രൂഷ ചെയ്യുവാൻ വിളിക്കുകയും വേർതിരിക്കുകയും അഭിഷേചിക്കുകയും ചെയ്യുന്ന വലിയ തെരഞ്ഞെടുപ്പും സ്ഥിരീകരണവുമാണ്. നമുക്ക് പ്രാർത്ഥനാപൂർവം അച്ഛനോടൊപ്പം ദൈവ സന്നിധിയിൽ ഹൃദയങ്ങൾ ഉയർത്താം. ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗം നമ്മുടെ സഭയ്ക്കും സാർവത്രിക സഭയ്ക്കും എല്ലാ ക്രിസ്തീയ സമൂഹങ്ങൾക്കും ബാധകമായിരിക്കുന്ന ഒരു നിയോഗമാണ്. എല്ലായിടത്തും സുവിശേഷം അറിയിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. അത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കാലത്താണ് നാം ജീവിക്കുക. നമ്മെ സംബന്ധിച്ച് ഈ സുവിശേഷം അറിയിക്കുക എന്ന പരമപ്രധാനമായ ദൗത്യം അത് പൗരോഹിത്യത്തിൻ്റെ ഒരു ശുശ്രൂഷയിൽ നിർവഹിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയ പ്രിയപ്പെട്ട അച്ഛൻ ഇനി മുതൽ ശ്ലൈഹിക ശുശ്രൂഷയിലൂടെ കൂടുതൽ നിറവാർന്നതും ഉത്തരവാദിത്തപ്പെട്ടതും സമർപ്പണം ആവശ്യമായതുമായ ഒരു തലത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ്. ആ സമർപ്പണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കർത്താവ് നൽകിയിരിക്കുന്ന നിയോഗം എല്ലായിടത്തും ദൈവപിതാവ് അറിയിച്ചത് തുടർന്നും അറിയിച്ചുകൊണ്ട് ഇരിക്കുക. ദൈവപിതാവ് തൻ്റെ പുത്രനിലൂടെ ലോകത്തോട് പറഞ്ഞു, നിങ്ങളെനിക്ക് സ്വന്തം, നിങ്ങൾ എനിക്ക് വിശുദ്ധ ജനം, ഞാൻ നിങ്ങൾക്ക് പിതാവ്. ഇത് പഴയ നിയമത്തിൽ നിഴൽ പോലെ നിന്നത് പുതിയ നിയമത്തിൽ സ്നേഹിത എന്ന് തൻ്റെ സൃഷ്ടിയെ വിളിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു തയ്യാറാകുന്നതിൽ വളരെ നിറഞ്ഞ് നിൽക്കുന്ന സുവിശേഷത്തിൻ്റെ, സ്വർഗത്തിൻ്റെ പദ്ധതിയുടെ ആവിഷ്കാരമാണ്. പ്രിയപ്പെട്ട കുറ്റിയിലച്ചൻ ഈ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുമ്പോൾ നമുക്ക് സഭയൊന്നായി നമുക്ക് പ്രാർത്ഥനയിൽ അച്ഛനോടൊപ്പം നിൽക്കാം. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ച് സഭയുടെ ഒരു വലിയ വളർച്ചയുടെ ഘട്ടത്തിൽ ദൈവം കൈപിടിച്ച് ഉയർത്തുവാൻ മനസ്സ് കാട്ടിയിട്ടുള്ള ഈ രണ്ട് വൈദിക സഹോദരങ്ങൾ ശതാബ്ദിയുടെ നിറവിലേക്ക് പ്രവേശിക്കുമ്പോൾ സഭയെ ബലപ്പെടുത്തി സഭയെ ശതാബ്ദിയുടെ നിറവിൽ തങ്ങൾക്കേൽപ്പിക്കപ്പെട്ട ശുശ്രൂഷയിലൂടെ നയിക്കുന്നതിന് നിയോഗിതരാവുകയാണ് ഇവർ രണ്ടുപേരും. ഒരതിരൂപതയെന്നും ഒരു രൂപതയെന്നും അറിയപ്പെട്ടിരുന്ന രണ്ട് പദങ്ങൾക്ക് അപ്പുറത്ത് അപ്പസ്തോലികമായ ഒരു സഭയായി, ആ സഭയുടെ സവിശേഷതയായി പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തിരുമേനി പ്രഖ്യാപിച്ച് ആഗോള സഭയിൽ നമ്മെ ലോകസമക്ഷം ഉയർത്തിയത് ഈ പുതിയ സുവിശേഷ ദൗത്യം ലോകത്തിലെല്ലായിടത്തും നിർവഹിക്കുന്നതിനാണ്. അതിരൂപതയുടെ സ്ഥാനത്ത് മേജർ അതിരൂപതയായും തിരുവല്ല രൂപതയെ അതിരൂപതയായും സഭയുടെ പരമാധ്യക്ഷൻ ഉയർത്തിയത് നാം സുവിശേഷത്തിൻ്റെ ദൗത്യ നിർവഹണത്തിൽ ഒരു പടി കൂടി ഉയർന്ന് മനസ്സിലാക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും സമർപ്പിതരാകുന്നതിനുമാണ്. ലോകത്തിലെ എല്ലാ ഭൂഖണ്ഡങ്ങളിലേക്കും ഈ സഭ വളർന്നു കഴിഞ്ഞു. സഭയുടെ ബലം പരിശുദ്ധാത്മാവ് കൂടെ നിൽക്കുന്നതാണ്. അനാഥനായി മലയിറങ്ങി വന്ന ധന്യനായ മാർ ഈവാനിയോസ് തിരുമേനിയാണ് ഈ സഭയുടെ വലിയ പ്രകാശഗോപുരമായി നമ്മുടെ മുൻപിൽ നിൽക്കുക. ഒന്നുമില്ലാത്തവനെ ആവശ്യമില്ലാത്ത ഒരു ലോകത്തിൻ്റെ മനോഗതിയുടെ മുൻപിൽ ഒന്നുമില്ലാത്തവനെ സർവ്വതും കൊണ്ട് അലങ്കരിക്കുന്ന സ്വർഗത്തിൻ്റെ വലിയ പദ്ധതി വിശ്വാസ സമൂഹം കാണാതെ പോകരുത്. അക്ഷരാർത്ഥത്തിൽ അനാഥ ബാലന്മാർ കൂടെ നിൽക്കുമ്പോൾ ആ ബാലന്മാർ തിരിച്ചറിഞ്ഞില്ല, ഞങ്ങളെ മുമ്പിൽ നിന്ന് നയിക്കുന്ന ഈ തിരുമേനിയും ഞങ്ങളെക്കാൾ ലോകത്തിൻ്റെ മുൻപിൽ അനാഥനാണ് എന്ന്.
ദൈവം സർവതും ക്രമീകരിച്ച് നൽകിയത് മനുഷ്യൻ്റെ സത്താപരമായ ഒരു വളർച്ചയെക്കുറിച്ച് ലോകത്തോട് പറയാനല്ല. എളിയവരിലും ബലഹീനരിലും സ്വർഗം ഇടപെട്ട് ദൈവത്തിൻ്റെ മഹത്വം ലോകത്ത് അറിയിക്കപ്പെടുന്നതിനാണ്. ആകാശങ്ങൾ അവൻ്റെ മഹത്വത്തെ ഉദ്ഘോഷിക്കുന്നു. നാം ബലഹീനതയിൽ ദൈവത്തിൻ്റെ കൃപാവരം കൊണ്ട് ശക്തി പ്രാപിക്കുമ്പോൾ നാം ലോകത്തോട് പറയുന്നത് ദൈവം ചൊരിഞ്ഞ കാരുണ്യം. അതല്ലേ എൻ്റെ ആത്മാവെ ഒരിക്കലും നീ മറക്കരുത് കർത്താവ് ചെയ്ത ഉപകാരങ്ങൾ. ഇതാണ് നമ്മുടെ പ്രാർത്ഥനയിൽ നാം അവസാനിപ്പിക്കുന്ന. നിദ്രയ്ക്ക് മുൻപ്, കണ്ണടയ്ക്കുന്നതിന് മുൻപ് നാം പ്രാർത്ഥിച്ച് പോകുമ്പോൾ എൻ്റെ ആത്മാവെ ഒരിക്കലും നീ മറക്കരുത്, ദൈവം എനിക്ക് ചൊരിഞ്ഞ കാരുണ്യത്തെ ഓർത്ത്. ഈ നവാഭിഷിക്തരാകുന്ന ഈ പുതിയ പിതാക്കന്മാർ ഈ സഭയെ എങ്ങോട്ട് നയിക്കണം എന്ന് സ്വർഗം നിശ്ചയിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ വഴിയാണ്, വ്യത്യസ്തമായ ശൈലിയാണ്, വ്യത്യസ്തമായ ശുശ്രൂഷ മേഖലകളാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെന്ന അപ്പസ്തോലിക സഭയ്ക്ക് സ്വർഗം നൽകിയിരിക്കുന്നത്. തിരുവിതാംകൂറിൻ്റെ അതിർത്തികൾ കടന്ന് എല്ലായിടത്തും സുവിശേഷം അറിയിക്കണമെന്ന് ആഗ്രഹിച്ച തിരുമേനിയുടെ മക്കൾ ലോകത്തിലെല്ലാ ഭൂഖണ്ഡങ്ങളിലും ഇന്ന് ഈ സുവിശേഷ വേല ചെയ്യുമ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം സകലതും നന്മയ്ക്കായി രൂപപ്പെടുത്തുന്നു എന്ന സത്യം നമുക്ക് തിരിച്ചറിയാം. യൂറോപ്പിലെയും അമേരിക്കയിലെയും ഗൾഫ് മേഖലയിലെയും ഒക്കെ നമ്മുടെ ശുശ്രൂഷകൾ സജീവമായി വന്നതിൻ്റെ പിന്നിൽ മനുഷ്യൻ്റെ ബുദ്ധിയല്ല, സ്വർഗം ഈ എളിയ സഭയിലൂടെ ലോകത്ത് കാട്ടുവാൻ ആഗ്രഹിക്കുന്ന സ്വർഗത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലിനെക്കുറിച്ച് നാം സാക്ഷികളാകുന്നതിനാണ്. നമ്മുടെ ഈ രണ്ട് നിയുക്ത പിതാക്കന്മാരും ദൈവാത്മാവിൽ നിറഞ്ഞ് നമ്മുടെ സഭയെ മുൻപോട്ട് നയിക്കുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്ക് വേണ്ടി പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ മുട്ടിന്മേൽ നിൽക്കാൻ വിളിക്കപ്പെട്ടവരോടാണ് ഞാൻ ഈ പ്രഭാതത്തിൽ വിശുദ്ധ കുർബാന മധ്യേ ഈ സുവിശേഷം പങ്കുവയ്ക്കുക. നമുക്കൊരുപാട് ആശയങ്ങൾ പറയാനുണ്ടാകും. വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ കമിഴ്ന്ന് വീണ് കിടന്ന് നിന്റെ അഭിഷിക്തരെ, പൗരോഹിത്യ അധിഷ്ഠിതമായ നിന്റെ സഭയെ നീ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കാൻ കടപ്പെട്ടവർ. നമുക്ക് ഈ കുർബാനയോട് ചേർന്ന് ഇപ്പോൾ പ്രിയപ്പെട്ട കുറ്റിയിലച്ഛൻ്റെ റമ്പാൻ ഈ സ്ഥാന അഭിഷേക ശുശ്രൂഷയിൽ അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കാം. അത്ഭുതകരമായ നടത്തിപ്പിനെക്കുറിച്ച് ദൈവത്തോട് നന്ദി പറയാം. ഈ പള്ളിക്ക് ചുറ്റും, പള്ളിക്ക് ഒട്ടും അകലെയല്ലല്ലോ അച്ഛൻ്റെ വീട്. ഇവിടെയൊക്കെ ഓടി നടന്ന, ഈ ദേവാലയത്തിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച, വിശുദ്ധ കുർബാനയിൽ ഏവങ്കലിയോൻ വായിച്ചപ്പോൾ കത്തിച്ച മെഴുകുതിരി പിടിച്ചു നിന്ന, ധൂപക്കുറ്റി ആ ശുശ്രൂഷകനായി നിന്ന, പ്രാർത്ഥനകളിൽ ചേർന്ന് നിന്ന, അതാത് കാലത്തെ ബഹുമാനപ്പെട്ട വികാരിയച്ഛന്മാരോട് ചേർന്ന് നിന്ന് അവരുടെ കാപ്പ പിടിച്ച് അവരുടെ കാപ്പ അണിയിക്കാൻ സഹായിച്ച് അവരുടെ കാപ്പ ഭക്തിയോടെ മുത്തി മടക്കി വെച്ച് ആ കാര്യങ്ങളെല്ലാം ഒരുക്കത്തോടെ ചെയ്ത ഒരു മകൻ കർത്താവിൻ്റെ ത്രോണോസിൻ്റെ മുമ്പിൽ താൻ ഭക്തിയോടെ മടക്കി വെച്ച കാപ്പ തൻ്റെ വസ്ത്രമായി സ്വീകരിച്ച പൗരോഹിത്യത്തിൻ്റെ അഭിഷേകവും ആ വസ്ത്രം ഇനി തലമുറകളിലെ വൈദികർക്ക് ത്രോണോസിൽ വെച്ച് വാഴ്ത്തിക്കൊടുക്കുന്ന പ്രധാനാചാര്യ ശുശ്രൂഷയിലേക്കും നിയോഗിതനാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, മുട്ടുകൾ മടക്കി ദൈവമേ, അങ്ങേക്ക് മാത്രം അറിയാവുന്ന, അങ്ങേക്ക് മാത്രം ഞങ്ങളോട് പങ്കുവയ്ക്കാൻ കഴിയുന്ന സ്വർഗത്തിൻ്റെ പദ്ധതിയിൽ ഞങ്ങൾ അങ്ങയെ നന്ദിയോടെ ഓർക്കുന്നു എന്നല്ലാതെ നമുക്കെന്ത് പറയാൻ കഴിയും? ഈ കുർബാനയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ സഭയുടെ മേൽവിലാസം, സഭയുടെ ഐഡൻറ്റിറ്റി, സഭയുടെ ശുശ്രൂഷ, സഭയുടെ അടിസ്ഥാന സ്വഭാവം അതെന്താണ് എന്ന് പൂർണ്ണമായി ഹൃദയത്തിൽ ഗ്രഹിച്ച് ഈ സഭയ്ക്ക് വേണ്ടി ഹൃദയപൂർവ്വം ഈ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛൻ്റെ പ്രിയപ്പെട്ട മാതാവ് ഇവിടെയുണ്ട്.
ഈ മകനെ ഒരുക്കത്തോടെ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും ഒറ്റയ്ക്കായി എന്ന് തോന്നിയപ്പോഴുമൊക്കെ ദൈവത്തെ കൈവിടാതെ നിന്ന് കണ്ണിൻ്റെ നനവോടുകൂടി പ്രാർത്ഥിച്ച ഒരമ്മയാണ്. അച്ഛൻ്റെ വത്സല പിതാവിനെ ഓർക്കുന്നു. അച്ഛൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ഒരു പുരോഹിതനായി എപ്പോഴും ഇവർ അച്ഛനെ കണ്ട് ചുറ്റും നിന്നിട്ടുള്ള ഒരനുഭവം. ദൈവം ഈ കുടുംബത്തെ, നിങ്ങളുടെ തലമുറകളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അഭിനന്ദനായ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് പിതാവ് തിരുമേനി നമ്മുടെ മേജർ അതിരൂപതാംഗമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വികാരി ജനറലായും നമ്മുടെ മേജർ അതിരൂപതയിലെ ശുശ്രൂഷകളിലെല്ലാം സജീവമായി നേതൃത്വം നൽകുകയും പങ്കാളിയാവുകയും ചെയ്ത പിതാവാണ്. പിതാവിൻ്റെ സാന്നിധ്യം നമുക്കുണ്ട്. ഒപ്പം ഞാൻ സൂചിപ്പിച്ചതുപോലെ യൂറോപ്പിൻ്റെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ ഏറ്റവും വന്യനായ മോൺസിഞ്ഞോർ കുര്യാക്കോസ് തടത്തിലച്ഛൻ ഇവിടെ സന്നിഹിതനാണ്. അഭിനയ പിതാക്കന്മാരെ ഞാൻ ഹൃദയപൂർവ്വം ഈ ശുശ്രൂഷയിലേക്ക് സന്തോഷത്തോടെ ചേർത്ത് നിർത്തുന്നു. നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ പ്രാർത്ഥനയും ഈ ശുശ്രൂഷകൾക്ക് അനുഗ്രഹമായി ഞങ്ങൾക്ക് എപ്പോഴും കൃപയായി ലഭിക്കുന്നു.
Learn maths tricks for CBSE.
നമ്മുടെ ഈ ഇടവകയുടെ മുൻ വികാരിമാർ വന്യനായ ജെയിംസ് പാറവിള കോറപ്പിസ്കോപ്പ, വന്യനായ നെടിയത്ത് ഗീവർഗീസ്, ഈ ഇടവകയുടെ മുൻ വികാരിമാർ വന്യനായ ജെയിംസ് പാറവിള കോറപ്പിസ്കോപ്പ, വന്യനായ നെടിയത്ത് ഗീവർഗീസ് റമ്പാച്ചൻ, അവർ രണ്ടുപേരും ഈ ദേവാലയത്തിൽ വലിയ ശുശ്രൂഷ ചെയ്തവർ. അവരിവിടെ സന്നിഹിതരാണ്. തിരുവല്ല അതിരൂപതയുടെ മുഖ്യ വികാരി ജനറൽ വന്യനായ ഐസക് പറപ്പള്ളിലച്ചൻ ഇവിടെ നമ്മോടൊപ്പം സന്നിഹിതനാണ്. നമ്മുടെ ഗൾഫ് മേഖലയിലെ UAE പ്രദേശത്തെ കോർഡിനേറ്റർ വന്യനായ ജോൺ തുണ്ടിയത്ത് കോറപ്പിസ്കോപ്പ ഇവിടെ സന്നിഹിതനാണ്. നമ്മുടെ മലങ്കര സെമിനാരിയുടെ റെക്ടർ പെരിയ ബഹുമാനപ്പെട്ട ഫിലിപ്പ് ചരിവുപുരയിടത്തിൽ അച്ഛൻ ഇവിടെ സന്നിഹിതനാണ്. സീറോ മലബാർ സഭയിൽ നിന്ന് നമ്മളുടെ പ്രിയപ്പെട്ട സോണിയച്ഛൻ ഇവിടെ സന്നിഹിതനായി നമ്മോടൊപ്പമുണ്ട്. പ്രിയപ്പെട്ട അച്ഛന്മാരെ എല്ലാവരെയും സിസ്റ്റേഴ്സിനെയും സഭാമ